ഹലോ ഫ്രണ്ട്സ്, amazingamericaയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയുടെ കാഴ്ചകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നെയ്റോബി നാഷണൽ പാർക്ക് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ എത്തിച്ചേർന്നത് Sheldrick Wildlife Trust S W T ഈ പേരിൽ അറിയപ്പെടുന്ന ഒരു അനാഥാലയത്തിലാണ്. ഈ അനാഥാലയത്തിന്റെ പ്രത്യേകത അത് മനുഷ്യക്കുട്ടികൾക്കുള്ളതല്ല എന്നുള്ളതാണ്. ഇത് ആനക്കുട്ടികൾക്കും റൈനോയുടെ കുട്ടികൾക്കും, അതായത് കാണ്ടാമൃഗങ്ങളുടെ കുട്ടികൾക്കും ഉള്ളതാണ്. അങ്ങനെ ഒരു നഴ്സറി ഈ കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലുണ്ട്. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് റാഹ എന്നു പേരുള്ള ഒരു കാണ്ടാമൃഗത്തിന്റെ പെൺകുഞ്ഞിനെ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ അവിടെയുള്ള ആനക്കുട്ടികളെ കാണുകയാണ്. Welcome back to Amazing America. ഈ ഷെൽഡ്രിക് വൈൽഡ് ലൈഫ് ട്രസ്റ്റ് അല്ലെങ്കിൽ അനാഥരായ ആനക്കുട്ടികൾക്കും റൈനോ കുട്ടികൾക്കുമുള്ള നഴ്സറി, അവിടെയുള്ള സന്ദർശനത്തിന്റെ നിയന്ത്രണങ്ങളും സമയവും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിവരിച്ചതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അത് കണ്ടാൽ മതി. ആ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും കണ്ടത് റാഹ എന്ന റൈനോ കുട്ടിയെയാണ്, അതായത് ഒരു കണ്ടാമൃഗത്തിന്റെ പെൺകുട്ടി. ജനിച്ച് ഒരാഴ്ചക്കകം അജ്ഞാതമായ ഏതോ കാരണത്താൽ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഒറ്റയാക്കപ്പെട്ട ഒരു ബ്ലാക്ക് റൈനോസറസ് വർഗത്തിൽപ്പെട്ട ഒരു പെൺകുഞ്ഞായിരുന്നു റാഹ. ഒൽപ്പച്ചിട്ട കൺസർവൻസിയിൽ അലഞ്ഞു തിരിയുന്ന രീതിയിൽ മുഖവും മുതുവും പിൻഭാഗവും ഒക്കെ ഏതോ ഒരു വന്യജീവി അല്ലെങ്കിൽ വന്യജീവികൾ കടിച്ചു മുറിച്ച് തിന്നാൻ ശ്രമിച്ച രീതിയിൽ മാരകമായ മുറിവുകളോടെ ഭയന്ന് വിറച്ച് അലഞ്ഞു തിരിയുന്ന ഒരു റൈനോ ബേബി. അങ്ങനെയാണ് ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സമയത്ത് ഇവർ കണ്ടത്. അതിനെ രക്ഷപ്പെടുത്തി ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി ഇപ്പോൾ അവള് നെയ്റോബിയിലെ നഴ്സറിയിൽ സുഖമായിട്ട് കഴിയുന്നു. അവൾക്കിപ്പോ രണ്ടു വയസ്സുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ആ വീഡിയോ നിങ്ങൾ കാണാത്തൊരു കാരണം അത്രയും രസകരമായ ഒരു വീഡിയോ ആണത്. ഒരു അനാഥയായ ഒരു റൈനോ ബേബിയുടെ കഥ. റാഹയെ കൂടാതെ ഈ അനാഥാലയത്തില് വളരെയധികം ആനക്കുട്ടികളുണ്ട്. അനാഥരായവർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് ചെറുപ്പത്തിലെ അമ്മ നഷ്ടപ്പെട്ടവർ, അങ്ങനെ നിസ്സഹായരായ കുഞ്ഞ് ആനക്കുട്ടികൾ, സിംഹം, പുലി, cheetah എന്നീ വന്യമൃഗങ്ങളിൽ ഏതെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ കാട്ടിലുള്ള പട്ടികള്, ഹൈനകള്, ഇങ്ങനെ കൂട്ടമായിട്ട് ജീവിക്കുന്ന മറ്റു വന്യജീവികള്, ഇവർക്കൊക്കെ ഇരയായി അവരുടെ ഭക്ഷണമായി അവസാനിക്കേണ്ടിയിരുന്ന കുറെ ആനക്കുഞ്ഞുങ്ങൾ. അങ്ങനെയുള്ള ആനക്കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് അവരെ ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി അവരിപ്പോൾ സുഖമായിട്ട് ഇവിടെ കഴിയുന്നു. കുറെ കഴിയുമ്പോൾ, വലുതായി കഴിയുമ്പോൾ അവരെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കും. ഇവരുടെ കഥകളാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് റാഹ എന്ന ഒരു കണ്ടാമൃഗത്തിന്റെ പെൺകുഞ്ഞിനെയാണ്. അവള് തിരിച്ചുപോയി കഴിയുമ്പോൾ ഇവരുടെ കീപ്പേഴ്സിലെ പ്രധാനി മൈക്കിൾ ആനക്കുട്ടികളെ പറ്റി സംസാരിക്കാൻ തുടങ്ങും.
Different reasons for being orphans.
Some of them, we know exactly what, what has caused them to be left orphans, and that's why we rescued them. And others, we are really not very sure. But since the other
അവരെങ്ങനെയാണ് ഒറ്റപ്പെടുന്നത്, അവരെങ്ങനെയാണ് അനാഥരാകുന്നത്, അനാഥരാകുന്ന ഈ ആനക്കുട്ടികളെ ഇവരെടുത്തുകൊണ്ട് വന്ന് എങ്ങനെയാണ് വളർത്തുന്നത്, എവിടെ നിന്നാണ് ഓരോ ആനക്കുട്ടിയെയും അവർക്ക് കിട്ടുന്നത്, കണ്ടുകിട്ടിയപ്പോൾ ഇവരുടെ അവസ്ഥ എന്തായിരുന്നു, അവരുടെ ഇപ്പോഴത്തെ ദിനചര്യകൾ എന്തൊക്കെയാണ്, വലുതായി കഴിഞ്ഞാൽ കാട്ടിലേക്ക് എങ്ങനെയാണ് അവർ തിരിച്ചയക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളാണ് ഇവര് മിക്കവാറും ഇവിടെ വിവരിക്കുന്നത്. ആ വിവരണം ഞാനിവിടെ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്, കാരണം ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇടയ്ക്ക് വെച്ച് അതിന്റെ ഒരു ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. പക്ഷെ അയാൾ പറഞ്ഞ കഥകളും അതുപോലെ ഞാൻ അവിടെ കണ്ട കഥകളും അവിടെ വായിച്ചറിഞ്ഞ കഥകളും ഒക്കെയാണ് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. അവിടെ വരുന്നവർക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിക്കുകയും ചെയ്യാം. അപ്പൊ ഇയാളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആനക്കുട്ടികളെ പറ്റി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതാ ആനക്കുട്ടികൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതോടെ തന്നെ ഒരു പറ്റം ആനക്കുട്ടികൾ വരി വരിയായിട്ട് ഈ മൈതാനത്തിലേക്ക് നടന്നു വന്നു. ഇവരുടെ കൂടുകൾ ചിലപ്പോ ഇതിന്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും. അവിടെ നിന്ന് അവർ ആ സമയത്ത് തുറന്നു വിട്ട് മൈതാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ ഒരു ദിവസം ഒരു സമയത്ത് മാത്രമേ ഈ പ്രദർശനമുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ അവർക്ക് കൊടുക്കുവാനുള്ള പാൽക്കുപ്പികളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാം. വലിയ പാൽക്കുപ്പികളാണ്. ആനക്കുട്ടികൾ വലുതായതുകൊണ്ട് അവർക്ക് വലിയ പാൽക്കുപ്പികൾ തന്നെ വേണം. ഈ ആനക്കുട്ടികളെ എതിരേൽക്കാനും കൈകാര്യം ചെയ്യുവാനുമായിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ജോലിക്കാർ ഇവിടെയുണ്ട്. ജോലിക്കാർ എന്ന് ഞാൻ പറയുന്നില്ല, അവര് ഇവരെ സൂക്ഷിക്കുന്നവരാണ്, ഇവരുടെ കീപ്പേഴ്സ് ആണ്. ആനക്കുട്ടികൾ എത്തിയപ്പോഴേക്കും ഈ കീപ്പേഴ്സ് ആനകൾക്കുള്ള പാൽക്കുപ്പികളുമായിട്ട് സ്ഥലം പിടിച്ചു കഴിഞ്ഞിരുന്നു. നല്ല രസമാണ് ഈ ആനക്കുട്ടികൾ ഇങ്ങനെ രസമായിട്ട് നടന്ന് പതുക്കെ പതുക്കെ വരുന്നത് കാണാനും അവർ വന്ന ഉടനെ തന്നെ ആരുടെയും കയ്യിൽ നിന്ന് പാൽക്കുപ്പി വാങ്ങി അത് കുടിക്കുന്നത് കാണാനും ഒക്കെ. ഇവിടെ വരുന്ന സന്ദർശകർക്ക് വേണമെങ്കിൽ ഒരു ആനക്കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാം. അതിനുള്ള ഒരു സൗകര്യം ഇവർ ഒരുക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഇവരിവിടെ പറയുന്നുമുണ്ട്. അതായത് നിങ്ങൾക്കൊരു ആനക്കുട്ടിയെ ദത്തെടുക്കാം. ദത്തെടുക്കുന്നതിന് ഒരു വർഷത്തേക്ക് ഇത്ര പണം കൊടുക്കണം, അല്ലെങ്കിൽ ഇത്ര ഡോളർ എന്നുണ്ട്. അവർ ഓരോ ആനക്കുട്ടിയുടെയും എല്ലാ ദിവസമുള്ള വിശേഷങ്ങൾ ഇങ്ങനെ ഡയറി പോലെയൊക്കെ എഴുതി ഓൺലൈനിൽ ഇടാറുണ്ട്. നിങ്ങൾ ദത്തെടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും അവർ നിങ്ങളെ പേഴ്സണലായിട്ട് കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ സ്പോൺസർഷിപ്പ് റിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അതനുസരിച്ച് തീരുമാനിക്കാം. ഇപ്പോൾ ഈ ആനക്കുട്ടികളൊക്കെ പാല് കുടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനിടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ കുട്ടികൾക്കുള്ള എല്ലാ കുസൃതികളും ഇതിൻ്റെ അകത്ത് കാണാം. ഇടയ്ക്ക് ഒച്ച ഉണ്ടാക്കുന്നു, ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നു, പാൽക്കുപ്പികൾക്ക് വേണ്ടി ഓടി നടക്കുന്നു. അങ്ങനെ രസകരമായ കാഴ്ചയാണ് ആ സമയത്ത് നമുക്കിവിടെ കാണാൻ കഴിയുക. അവിടെ കൂടിയിരുന്നവർക്കൊക്കെ വലിയ രസകരമായിട്ട് തോന്നി.
പ്രത്യേകിച്ച് ഇവരുടെ ഈ ശബ്ദമുണ്ടാക്കലും ഈ ഓടി നടക്കലും ഇടയ്ക്കുള്ള പുല്ല് തീറ്റയും അങ്ങോട്ടുമുള്ള കളികളും ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുസൃതികളുമൊക്കെ. എല്ലാവരും ഏതാണ്ട് രണ്ട് തൊട്ട് നാല് വയസ്സ് വരെ പ്രായമുള്ളവരാണ്. അതിനിടയിൽ തന്നെ ഒരു വയസ്സ് തികയാത്ത ഒരു കുഞ്ഞി ശിശു ഇവിടെയുണ്ട്. ഇവര് കുറെ നേരം പാലുകുടിയൊക്കെ കഴിഞ്ഞ് അവിടെ കുറെ ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് തിന്നുന്ന തിരക്കിലായി ഇവര്. ചിലര് ഇതിനിടയ്ക്ക് കുറുമ്പ് കാണിക്കുന്നുണ്ട്. ഇവര് തന്നെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പേരുണ്ട്. ഉടനെ മറ്റൊരു അനൗൺസ്മെന്റ് വന്നു, അടുത്ത പന്ത്രണ്ട് പേർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവരെ രണ്ട് ബാച്ച് ആയിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. ആദ്യം ഒരു പന്ത്രണ്ട് പേരെ അയച്ചു, അവരെയാണ് നമ്മളിപ്പോ ആദ്യം കണ്ടത്. അതിന്റെ പുറകെ മറ്റൊരു പന്ത്രണ്ട് പേര് ഇങ്ങോട്ട് വരികയാണ്. ഈ എല്ലാ ആനക്കുട്ടികൾക്കും ഓരോ പേരുണ്ട്. ഇവരെ എവിടെ നിന്നാണോ രക്ഷിച്ചത് ആ സ്ഥലത്തിന്റെ പേരിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവരെ പേര് വിളിക്കുന്നത്. അതാ ഇവരുടെ സ്ഥലം അറിയുന്നതിനും ഇവർ ഏതവസ്ഥയിൽ നിന്നാണ് രക്ഷപ്പെട്ടതെന്ന് അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയത് എന്ന് അറിയുന്നതിനും വേണ്ടിയിട്ടാണ് ഇവരെ ആ സ്ഥലത്തിന്റെ പേരിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പേര് ഇവർക്ക് കൊടുക്കുന്നത്. ഇവനാണ് ടോക്ക. മൂന്നര വയസ്സാണ് ഇവന്റെ പ്രായം.
Behind me is Toka, three and a half years, rescued from Tsavo Conservation Area, found standing next to the dead body of the mother. The mother was starved to death and the baby.
ഒരു കാട്ടിൽ നിന്ന് ഇവനെ കണ്ടെടുക്കുമ്പോൾ അമ്മയുടെ മൃതശരീരത്തിനടുത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു ശിശു ആയിരുന്നു ഇവൻ. അതായത് ജനിച്ചിട്ട് അധിക ദിവസം കഴിയാത്ത ഒരു കുഞ്ഞാനയായിരുന്നു ഇവൻ. അവന് പാല് വളരെയധികം ആവശ്യമുണ്ട്. അവിടെ അമ്മയുടെ അടുത്ത് നിന്നിട്ട് എന്ത് ചെയ്യണം, അമ്മ അനങ്ങുന്നില്ല, പാല് കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇവര് ഇവനെ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഈ നടന്നു പോകുന്നവളുടെ പേര് നമേനി എന്നാണ്. മൂന്ന് വയസ്സാണ് നമേനിയുടെ പ്രായം. നമേനി എന്ന പേര് തന്നെയുള്ള കാട്ടിനടുത്തുള്ള ഒരു ഗ്രാമത്തിലുള്ളവരാണ് ഇവളെ കണ്ടിട്ട് ഈ റെസ്ക്യൂ ടീമിനെ അറിയിച്ചത്. അവിടെ കാട്ടില് ഒരു ചെളിക്കുണ്ടിൽ വീണ് മുങ്ങിപ്പോകുന്ന അവസ്ഥയിലായിരുന്നു ഇവൾ. ചെളിക്കുണ്ട് എന്ന് പറയുമ്പോൾ വലിയ ചെളിക്കുണ്ടാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഈ ആനക്കുഞ്ഞ്. അതിന്റെ അമ്മയെ അടുത്തൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവർ കുറെയൊക്കെ അന്വേഷിച്ചിട്ടും ആ പരിസരത്തൊന്നും വേറൊരു ആനയെയും കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഒന്നുകിൽ അമ്മ പോയി കാണണം, അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കാണണം, അല്ലെങ്കിൽ ഇവൾ ഒറ്റയ്ക്ക് നടന്ന് വഴി തെറ്റി ഈ ചെളിക്കുഴിയിൽ വീണതാകാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാരണവശാലാണ് ഇവളിങ്ങനെ ഒറ്റപ്പെട്ട് ഈ ചെളിക്കുഴിയിൽ വീണുപോയത്. വേറൊരുത്തന്റെ പേര് ഉസിംഗ എന്നാണ്. സാവോ ഈസ്റ്റിൽ നിന്നാണ് ഇവനെ കണ്ടെടുത്തത്. ഈ റെസ്ക്യൂ ടീം ഇവനെ കാണുമ്പോൾ ഇവൻ സാവോ ഈസ്റ്റിലെ ഒരു റോട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസ്ഥയിലാണ്. അവൻ അവന്റെ അമ്മയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ അവന് കണ്ടെത്താനായില്ല. അമ്മ ചിലപ്പോൾ മരിച്ചു കാണും, അത് ആർക്കും ഇതുവരെ അറിയില്ല. റേഞ്ചർമാരും ഈ ആനക്കുട്ടിയുടെ അമ്മയെ കണ്ടെത്താൻ വളരെയധികം ശ്രമിച്ചെങ്കിലും അവർക്ക് ആ ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെയുള്ള ബേബികളെ രക്ഷപ്പെടുത്തിയേ പറ്റൂ. കാരണം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഇവർക്ക് വളരെയധികം പാൽ ആവശ്യമുണ്ട്. പാൽ കുടിക്കുന്ന സമയമാണ്. ആവശ്യത്തിന് പാല് കിട്ടിയില്ലെങ്കിൽ അവർ ഡീഹൈഡ്രേറ്റ് ആവും. അത് അവരുടെ ജീവന് തന്നെ വലിയ ഭീഷണിയാവും. മറ്റൊരു ആനയാണ് മൂന്ന് വയസ്സുള്ള കമിലി. സാവോ ഈസ്റ്റിൽ നിന്ന് തന്നെയാണ് ഇവളെയും രക്ഷിച്ചത്.
At the corner after Talek, Is Kamili, who is about three years. And Kamili was rescued from Tsavo East National Park. Kamili was found collapsed on the ground all alone, thin and weak and skinny, dehydrated and emaciated, looking like
ഒരു കാട്ടില് ഒരു സ്ഥലത്ത് താഴെ വീണ് കിടക്കുന്ന അവസ്ഥയിലാണ് കമലിയെ കണ്ടെത്തിയത്. അതും ഒറ്റയ്ക്ക്. അവളുടെ ചുറ്റും ആരും ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ഇവള് വീക്കായിരുന്നു, ഡീഹൈഡ്രേറ്റഡ് ആയിരുന്നു, ശരീരമൊക്കെ ഒട്ടി എല്ലും തോലുമായ അവസ്ഥയിലായിരുന്നു എന്നാണ് ഇവിടുത്തെ അനൗൺസ്മെന്റ് ചെയ്യുന്ന ആള് പറയുന്നത്. പ്രധാനമായിട്ടും ആനക്കൊമ്പുകൾക്ക് വേണ്ടിയാണ് ഇവരുടെയൊക്കെ അമ്മമാരെ കൊല്ലുന്നത്. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് ആനക്കൊമ്പ് കൊണ്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങാതിരിക്കുക. വലിയ വലിയ ധനവാന്മാരും സിനിമാ സ്റ്റാറുകളും ഒക്കെ നമുക്ക് പരിചയമുണ്ട്. ഇവരൊക്കെ ആനക്കൊമ്പ് ആഡംബരത്തിന് വേണ്ടി വീട്ടിൽ പ്രദർശിപ്പിക്കുക എന്നൊരു പതിവുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അവയെ കൊല്ലാനും ഈ ആനക്കൊമ്പെടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്ത് പണമുണ്ടാക്കാനും ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ആനക്കൊമ്പുകൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റ് അനിമൽസിന്റെ സ്കിൻ കൊണ്ട് അല്ലെങ്കിൽ മറ്റ് കൊമ്പ് കൊണ്ടൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ വാങ്ങാതിരിക്കുക. നമ്മൾ വാങ്ങുന്നതാണ് അതിനെ വീണ്ടും കൊല്ലാനും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി മാർക്കറ്റിൽ കൊണ്ടുവരാനും ഈ കാട്ടുകള്ളന്മാർക്ക് പ്രോത്സാഹനമാകുന്നത്. നമുക്ക് നമ്മുടെ ആനക്കുട്ടികളിലേക്ക് വരാം. ഇപ്പൊ നിങ്ങൾക്കിവിടെ വളരെയധികം കീപ്പേഴ്സിനെ കാണാം. ഒരു ആനക്കുട്ടിക്ക് ഒരു കീപ്പറെ അല്ല ഇവർ സൂക്ഷിക്കുന്നത്. അതല്പം അപകടം പിടിച്ചതാണ്. ഇവരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് കുറച്ച് ദിവസം ഒരാളാണ് ഒരു ആനക്കുട്ടിയെ നോക്കുന്നതെങ്കിൽ അടുത്ത കുറച്ച് ദിവസത്തേക്ക് വേറൊരാളായിരിക്കും. അങ്ങനെ ആളുകൾ മാറി മാറിയാണ് ഒരു ആനക്കുട്ടിയെ നോക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഒരു ജോലിക്കാരനുമായിട്ടും ഒരു ആനക്കുട്ടിക്ക് ഒരു പ്രത്യേക അടുപ്പം ഉണ്ടാകാത്ത അവസ്ഥ, അതാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. അപ്പൊ എല്ലാ ആനക്കുട്ടികൾക്കും എല്ലാ ജോലിക്കാരെയും പരിചയമുണ്ടാകും, എല്ലാ ജോലിക്കാർക്കും എല്ലാ ആനക്കുട്ടികളെയും പരിചയമുണ്ടാകും. അതായത് ഏതെങ്കിലും ഒരു ജോലിക്കാരൻ പോയി കഴിഞ്ഞാൽ അത് ഒരു ആനക്കുട്ടിക്ക് പ്രശ്നമാകരുത്, അതിനുവേണ്ടിയാണ്. മാത്രമല്ല ഈ ആനക്കുട്ടികൾ വലുതായി കഴിയുമ്പോൾ ഇവരെ കാട്ടിലേക്ക് തിരിച്ചുവിടും. ആ സമയത്ത് ഒരാളെ പിരിയുന്നതിനുള്ള വിഷമം ഈ ആനകൾക്കുണ്ടാകരുത്. അതും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇവരിങ്ങനെ ജോലിക്കാരെ അല്ലെങ്കിൽ കീപ്പേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ ആനക്കുട്ടിയുടെ ചെവി നോക്കുക, വലിയ മുറം പോലെയുള്ള ഒരു ചെവിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആനകളായ ആഫ്രിക്കൻ സവാന ആനകളുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഈ ആനകളുടെ വിശേഷങ്ങളെ പറ്റി വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ആനകൾ ഏതാണെന്നും അവയ്ക്ക് മറ്റ് ആനകളുമായിട്ട് ഇന്ത്യൻ ആനകൾ, ആഫ്രിക്കയിലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലെ ആനകൾ അല്ലെങ്കിൽ ഏഷ്യൻ elephants, ഇവരൊക്കെ ആയിട്ടുള്ള വ്യത്യാസം എന്താണെന്നും ഞാൻ അതിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഏറ്റവും വലിയ ആനകൾ ആഫ്രിക്കൻ സവാനയിലെ ആനകളാണെന്നും അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാവും.
ഇവന്റെ പേര് മകനോ എന്നാണ്. രണ്ടര വയസ്സുള്ള ഒരു ആനക്കുട്ടിയാണ് ഈ മകനോ. അവനെ സാവോ പ്രിസർവേഷൻ ഏരിയയിൽ നിന്നാണ് ഇവരെ രക്ഷിച്ചത്. വളരെയധികം വരൾച്ച ബാധിച്ച സമയത്ത് ഒറ്റപ്പെട്ട് അവശനായ നിലയിലാണ് ഇവനെ ഇവർ കണ്ടെത്തിയത്. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഇവനെ സംരക്ഷിക്കുകയാണ്. ഇവനാണ് ടോക്ക. സാവോ പ്രിസർവേഷൻ ഏരിയയിൽ നിന്നാണ് ഇവനെയും രക്ഷിച്ചത്. വരൾച്ചയിൽ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ വിശന്ന് മരിച്ചു വീണ അമ്മയുടെ അടുത്ത് നിന്നാണ് ഇവനെ ഇവരെടുത്തുകൊണ്ട് വന്നത്. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വരൾച്ച വരുമ്പോൾ ആനകളും മരിച്ചു പോകുന്നുണ്ട്, അങ്ങനെ ആനക്കുട്ടികൾ ഒറ്റപ്പെടുന്നുണ്ട്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വന്യമൃഗങ്ങളുടെ ഇരയായി മാറാവുന്ന, ഭക്ഷണമായി മാറാവുന്ന ഈ കുഞ്ഞുങ്ങൾ, അവരാണ് നമ്മുടെ മുമ്പിൽ ഈ നിന്ന് കളിച്ച് പാലൊക്കെ കുടിച്ച് ഇങ്ങനെ നമ്മളെ രസിപ്പിച്ച് നിൽക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ആനക്കുട്ടികൾ കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ ഇവരെ കാട്ടിലേക്ക് തുറന്നുവിടും. സാധാരണയായിട്ട് ഇവർ വിടുന്നത് സാവോ ഈസ്റ്റ് പ്രിസർവേഷൻ ഏരിയയിലേക്കാണ്. അത് പ്രിസർവേഡ് ഏരിയ ആയതുകൊണ്ട് ഇവർക്ക് കുറേയും കൂടി കൺട്രോൾ ഉണ്ടാവും, കുറേയും കൂടി അവരെ മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ആനക്കുട്ടികളെ ഇവർ ഈ പ്രിസർവേഷൻ ഏരിയയിലേക്ക് കൊണ്ടുപോകും. അത് ഇവരുടെ ദിനചര്യയുടെ ഒരു ഭാഗമാണ്. കാടിനെയും കാട്ടിലെ ജീവിതവും പരിചയപ്പെടുത്താൻ വേണ്ടിയാണത്. നേരത്തെ പറഞ്ഞതുപോലെ കുറെ കഴിഞ്ഞ് ഇവർ വലുതാകുമ്പോൾ ഇവർക്ക് തിരിച്ചുപോയി ഒറ്റയ്ക്ക് ജീവിതം ആരംഭിക്കേണ്ട സ്ഥലമാണ് ഈ സാവോ പ്രിസർവേഷൻ ഏരിയ. അപ്പൊ അതുകൊണ്ടാണ് അവരെ ചെറുപ്പത്തിലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടൊരു ടൂർ നടത്തി അവിടെ കൊണ്ടുപോയി ആ കാടും അവിടുത്തെ പരിസരങ്ങളും മറ്റു മൃഗങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഇവർ തിരിച്ചു കൊണ്ടുവരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ കൊണ്ടുപോകുന്നതിന്റെ ഫ്രീക്വൻസി കൂട്ടും, അവിടെ നിൽക്കുന്ന അവിടെ നിർത്തുന്ന ആ സമയം കൂട്ടും. അങ്ങനെ സമയം കൂട്ടി കൂട്ടി കഴിയുമ്പോൾ ഇവർ ഒരു ദിവസവും രണ്ട് ദിവസവും ഒക്കെ കാട്ടിൽ തനിയെ കറങ്ങി നടക്കാൻ തുടങ്ങും. പിന്നീട് അവർക്ക് കാടുമായി ഇഴുകിച്ചേർന്ന് അവിടെ തന്നെ ജീവിക്കാനുള്ള, ഒറ്റയ്ക്ക് അവിടെ ജീവിക്കാനുള്ള ഒരു ധൈര്യവും ഒരു പരിചയവും ഒക്കെ ഇവർക്കുണ്ടാകും. അങ്ങനെയാണ് ഇവരെ കാട്ടിലേക്ക് അവർ തിരിച്ചുവിടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നെയ്റോബിയിലെ ആനക്കുട്ടികളുടെ അനാഥാലയത്തിൽ വസിക്കുന്ന ചെറിയ ആനക്കുഞ്ഞുങ്ങളുടെ കഥ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ don't forget to subscribe that. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ stay safe, take care and bye bye.